ഹലോ ഗൈസ്, ഇന്നൊരു റിവ്യൂ വീഡിയോ ആണ്. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണത് ബൈക്കല്ല. ഇപ്പം നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു സംഭവം നിങ്ങൾ പല ഹെൽമെറ്റിൻ്റെ മുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ശരിക്കും ഒരു വയർലെസ് ഡിവൈസിന്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ഇൻഡിക്കേറ്റർ ഒക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടെ ഈ ഒരു സംഭവം എങ്ങനെയാണ് ഹെൽമെറ്റിൽ അതേപോലെ തന്നെ ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചാൽ മറക്കാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ബൈക്ക് സംബന്ധിച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ചാനലിൽ വീഡിയോ അടിച്ചുള്ളൂ. അപ്പോൾ എന്തായാലും ഡയറക്റ്റ് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ smart helmet light system 1.0 എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ് ശരിക്കും ഹെൽമെറ്റിന്റെ ബാക്കിലൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത്. ഇതുമ്പോൾ നമുക്ക് മുകളിലായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിന്റെ സൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഇനി സൈഡിലേക്ക് പോകാൻ വെച്ചാൽ ഇതൊരു ഓൺ ഓഫ് ബട്ടണാണ്. അതേപോലെ തന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടും സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു LED ഇൻഡിക്കേറ്ററും ഈ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. നമ്മളിത് ലോങ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഓൺ ആവും. നിലവിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റെഡ് ലൈറ്റ് കത്തിക്കണത്. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കത്തണത് ഈ രണ്ട് പോർഷനിലാണ്. പിന്നെ ഈ ഒരു സംഭവം ഫ്ലെക്സിബിൾ ആണ്. നമ്മുടെ ഹെൽമെറ്റിന്റെ ബാക്ക് ഷേപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു സംഭവം അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ഈ ബോക്സിലേക്ക് പോകാൻ വെച്ചാൽ നമുക്ക് ഈ ഒട്ടിക്കാനുള്ള രണ്ട് പെയറും കൂടെ എക്സ്ട്രാ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഒരു USB കേബിളും ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോക്സിൽ വന്നിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റ് ആണ് ഈ കാണുന്നത്. അതായത് നമ്മൾ ഹെൽമെറ്റുമായി ഫിറ്റ് ചെയ്യണ ലൈറ്റ് പൂർണ്ണമായിട്ട് കൺട്രോൾ ചെയ്യണ ഒരു യൂണിറ്റ് ആണിത്. Brake and turn signal transmitter എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ശരിക്കും പേര് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ചെറിയൊരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. അതായത് ഇതൊരു വയർലെസ് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് അവരൊരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാലാണ് നമ്മുടെ ഹെൽമെറ്റുമായി ഫിറ്റ് ചെയ്തിട്ടുള്ള ലൈറ്റായിട്ട് ഈ ഒരു സംവിധാനം പെയർ ആവുള്ളൂ. പിന്നെ നിങ്ങൾ ഇതിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വയറിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഡിവൈസ് തകരാറിലാവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു യൂസർ മാനുവലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നാശമായി പോകാനുള്ള സാധ്യത നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതലാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ആദ്യം തന്നെ ഹെൽമെറ്റുമേ ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹെൽമെറ്റിന്റെ കറക്റ്റ് പൊസിഷൻ നോക്കിയിട്ട് ഈ സംഭവത്തിന്റെ ബാക്കിൽ കാണുന്ന ഈ സ്റ്റിക്കർ പറിച്ച് കളയുക. എന്നിട്ട് ഡയറക്റ്റ് ഇതുമ്മ ഒട്ടിക്കുക. നിങ്ങളിത് ഇതുമ്മ ഒട്ടിക്കണ സമയത്ത് കറക്റ്റായിട്ട് അതിന്റെ പൊസിഷൻ നോക്കിയിട്ട് ഒട്ടിക്കണം. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള പശയാണ്. ഒട്ടിച്ചതിന് ശേഷം പിന്നെ അത് പറിച്ചെടുത്ത് രണ്ടാമത് ഒട്ടിക്കണത് നടക്കണ കാര്യം തന്നെയല്ല. അപ്പോൾ കറക്റ്റായിട്ട് ഒട്ടിക്കാനായിട്ട് മുമ്പ് നിങ്ങൾ ആ പൊസിഷൻ കാൽക്കുലേറ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം ഒട്ടിക്കുക. നമുക്ക് ഈ ഒരു കണക്ടർ ശരിക്കും ഡയറക്റ്റ് ബൈക്കിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് വയർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫൈനലി നമ്മുടെ ആ ഒരു കണക്ടർ കട്ട് ചെയ്തതിന് ശേഷം വയർ ഇതേപോലെ പിരിച്ചു വയ്ക്കുക. ഇനി ഇതിന്റെ ടെർമിനൽസിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഇതിൽ ഗ്രീൻ വയർ വരുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ട്, അതായത് നെഗറ്റീവാണ്. ഇനി ഓറഞ്ച് വയർ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള ഇൻഡിക്കേറ്ററിന്റെ പോസിറ്റീവ് വയറിലേക്ക് കണക്ട് ചെയ്യുക. അതേപോലെ റെഡ് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് ലൈറ്റിന്റെ ബാക്ക് ടെയിൽ ലാമ്പിന്റെ കണക്ഷനിൽ കണക്ട് ചെയ്യുക, അതും പോസിറ്റീവ് തന്നെ കണക്ട് ചെയ്യണം. ബ്ലൂ എന്ന് പറയുന്നത് ഡയറക്റ്റ് റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്ററിന്റെ പോസിറ്റീവിലേക്കും കണക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്തത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ നല്ലൊരു ഇലക്ട്രീഷ്യനെ കാണിച്ചിട്ട് ഈ ഒരു സംഭവം ചെയ്യുക. ഇതിലിപ്പോൾ നമ്മൾ ചെയ്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഗ്രീൻ വയർ നെഗറ്റീവ്, അതായത് ഗ്രൗണ്ടിലേക്ക് കൊടുത്തു. അതേപോലെ തന്നെ റെഡ് പോസിറ്റീവ് ടെർമിനലിലേക്കും കൊടുത്തു. നമ്മൾ റൈറ്റ് അതേപോലെ തന്നെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റേഴ്സിന്റെ പോസിറ്റീവ് വയറിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ വയർ കണക്ട് ചെയ്തു. അപ്പൊ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ തോന്നിയ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ BS4 edition ബൈക്കുകൾ, അതായത് പുതിയ മോഡൽ വണ്ടികളിലൊക്കെ AH ആണ് വന്നിട്ടുള്ളത്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പകൽ സമയത്തും നമ്മുടെ ഹെഡ് ലൈറ്റും ബാക്ക് ടൈൽ ലാമ്പും ഒക്കെ കത്തി കിടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ടൈൽ ലാമ്പിലത്തെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓൾറെഡി ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. അത് മാത്രമല്ല ടൈൽ ലാമ്പിലേക്ക് പവർ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ രണ്ട് ലൈറ്റും കത്തും, ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ടൈൽ ലാമ്പിക്ക് കണക്ട് ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. ഇത് നമുക്ക് പകൽ സമയത്ത് വേണമെങ്കിൽ ഈ ഒരു സംഭവം ഓഫ് ചെയ്തിടാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. നമുക്ക് രാത്രിയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സംഭവം ഓൺ ആക്കി വെച്ചാൽ മതിയായിരിക്കും. ഇത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓൺ ആവും. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് പെയർ ചെയ്യാനും ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഇത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ബട്ടൺ കണ്ടിന്യൂസ് ആയിട്ട് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഇത് കണക്ട് ആവും. അപ്പോൾ ഒരുപാട് പേരായി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണു, ഈ ഒരു പ്രോഡക്റ്റ് എന്താണ്, ഇത് എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടാന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊന്ന് ജസ്റ്റ് കയറി നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചാൽ മുമ്പ് പറഞ്ഞ പോലെ മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈക്ക് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ Instagram ID arunsmoki, ARUNSMOKI. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ശരി.